നമസ്കാരം. ചാത്തമംഗലം പഞ്ചായത്തിലെ കുടുംബശ്രീയായി ബന്ധപ്പെട്ടുകൊണ്ട് ഏകദേശം ഇരുപത് ലക്ഷം രൂപയുടെ അഴിമതി നടന്നിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സി ഡി എസ് ചെയർപേഴ്സൺ കമലയുമായി കഴിഞ്ഞ ദിവസം മാവൂർ മീഡിയ ഒരു ഇൻ്റർവ്യൂ നടത്തിയിരുന്നു. ഈ വിജിലൻസ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്ന വിജിലൻസിൽ പരാതി കൊടുത്തിരിക്കുന്നത് യൂത്ത് കോൺഗ്രസ്സാണ്. ചാത്തമംഗലം മണ്ഡലം യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡൻറ്റ് ഹമീദാണ് നമ്മോടൊപ്പം ചേരുകയാണ്. അവർക്ക് പറയാനുള്ളത് കൂടെ നമുക്ക് കേൾക്കാം.
ചാത്തമംഗലം കുടുംബശ്രീയിൽ വ്യാപകമായിട്ടുള്ള ഒരു അഴിമതി നടന്നിരിക്കുകയാണ്. ചാത്തമംഗലം ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ് പുതിയാടം കുടുംബശ്രീ പുഞ്ചിരി എന്ന കുടുംബശ്രീ അയൽക്കൂട്ട യൂണിറ്റിലാണ് ഇത്തരത്തിലുള്ള ക്രമക്കേട് നടന്നിരിക്കുന്നത്. അതിന് ആധാരമായിട്ടുള്ള സംഭവം വ്യാജ ഔദ്യോഗിക പ്രസിഡന്റ് അറിയാതെ വ്യാജ പ്രസിഡന്റാണെന്ന രേഖ തയ്യാറാക്കി വ്യാജ ഗ്രൂപ്പ് ഫോട്ടോയും മറ്റു മുഴുവൻ അംഗങ്ങളുടെയും വ്യാജ ഒപ്പും ഇട്ടിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു ക്രമക്കേടിന് ചാത്തമംഗലം കുടുംബശ്രീയിൽ നടന്നിട്ടുള്ളത്. അതിന് കഴിഞ്ഞ ദിവസം മാവൂർ മീഡിയക്ക് നൽകിയ C D S chairperson N P കമലയുടെ അഭിമുഖത്തിൽ പറയുകയുണ്ടായി, സി ഡി എസ് ചെയർപേഴ്സൺ അതിൽ യാതൊരു തരത്തിലുള്ള ബന്ധവും ഇല്ല എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ യൂത്ത് കോൺഗ്രസിന് ചോദിക്കാനുള്ളത്, സ്വന്തം നാട്ടിൽ സ്വന്തം യൂണിറ്റിൽ മുൻപ് ആ പ്രദേശത്തിൻ്റെ വാർഡ് മെമ്പർ കൂടിയായിട്ടുള്ള എൻ പി കമലയുടെ സ്വന്തം വീടിനടുത്ത് പ്രവർത്തിക്കുന്ന ഒരു പുഞ്ചിരി അയൽക്കൂട്ട യൂണിറ്റിൽ ഔദ്യോഗിക പ്രസിഡന്റ് ആരാന്ന് പോലും അറിയാ അറിയാത്തൊരവസ്ഥയാണ് Chathamangalam C D S chairperson ഉള്ളത്.
അല്ല, അങ്ങനെയല്ല. സി ഡി എസ് ചെയർപേഴ്സണെ അത് നോക്കേണ്ട കാര്യമില്ല. കാരണം പ്രസിഡന്റ് മാറും. പ്രവിതയായിരുന്നു അവിടുത്തെ പ്രസിഡന്റ്.
യെസ്,
പ്രവിതയ്ക്ക് പിന്നെ ശാരീരിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് താൽക്കാലികമായിട്ട് റാബി ആരാണ് അടുത്ത ആളെ അവർ നിയമിക്കുന്നു. അത് അത് തീരുമാനിക്കേണ്ടത് ഈ പതിനൊന്ന് പേർ ചേർന്നിട്ടുള്ള പുഞ്ചിരി എന്ന് പറയുന്ന കുടുംബശ്രീ യൂണിറ്റാണ്. അപ്പോൾ അത് അവർ അറിയണമെന്നില്ല. കാരണം നാനൂറ്റി ചില്ലാനും കുടുംബശ്രീ യൂണിറ്റുള്ള അതിൻ്റെ ചെയർ സി ഡി എസ് ചെയർപേഴ്സണാണ് കമല. ആറായിരത്തി ചില്ലാനും പേരുള്ള കുടുംബശ്രീ അംഗങ്ങളും അയൽക്കൂട്ടങ്ങളുമുള്ള ഒരു യൂണിറ്റാണത്. അപ്പോൾ അത് അവരറിഞ്ഞിട്ടില്ല. ശരി, അടുത്ത് പറയൂ.
അതിൽ അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നതിൽ യാഥാർത്ഥ്യമില്ല.
ശരി, അറിഞ്ഞിട്ടുണ്ട്.
ഏഹ് അത് കൃത്യമായിട്ട് അറിയാം, അറിഞ്ഞുകൊള്ള തന്നെയാണ് സി ഡി എസ് ചെയർപേഴ്സൺ ഇത്തരത്തിലുള്ള ഒരു ലെറ്റർ അവർക്ക് ലോൺ കൊടുക്കാൻ അവർ അഫിലിയേഷൻ പുതുക്കിയിട്ടുണ്ട് എന്നുള്ള ലെറ്റർ പോലും കൊടുക്കുന്നത്. കാരണം ഈ പതിനഞ്ച് ലക്ഷം രൂപ ആദ്യം കൊടുത്ത ഒരു വ്യക്തിയുടെ അക്കൗണ്ടിലേക്ക് പോയിട്ടുള്ള ഒരു ലോണിൽ വീണ്ടും അഞ്ച് ലക്ഷം കൂടി എക്സ്റ്റെൻഡ് ചെയ്ത് ഇരുപത് ലക്ഷം കൊടുക്കാമെന്ന് സി ഡി എസ് ചെയർപേഴ്സൺ ഇത്തരത്തിലുള്ള ലെറ്റർ പാഡിൽ കൊടുക്കണം.
ഈ രണ്ട് ലോണും ഏത് ബാങ്കിൽ നിന്നാണ് പാസ്സായത്?
ഇത് S B I N I T ബ്രാഞ്ചിൽ നിന്നാണ് പോയിട്ടുള്ളത്.
അല്ലല്ലോ,
അല്ല, S B I N I T ബ്രാഞ്ചിൽ നിന്നാണ് ഈ ലോൺ പോയിട്ടുള്ളത്, ലിങ്കേജ് ലോൺ എടുത്തിട്ടുള്ളത്.
ലിങ്കേജ് ലോൺ അതിന് മുമ്പേ പതിനഞ്ച് ലക്ഷം എടുത്തിരുന്നല്ലോ
അത് ചാത്തമംഗലം സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് എടുത്തിട്ടുണ്ട്.
ബാങ്കിൽ നിന്ന്. എടുത്തിട്ട് കൂടുതൽ പണം ആവശ്യപ്പെട്ടുകൊണ്ട് അവർ മിനിറ്റ്സ് തയ്യാറാക്കും. ആ minutes C D S chairperson അവർ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും അവരെന്ത് ചെയ്യുന്നു? ലിങ്കേജ് ലോൺ എടുക്കുന്നതിന് ചാത്തമംഗലം സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും കിട്ടില്ല എന്നുള്ളതുകൊണ്ട്, അവർ കൊടുക്കുന്നതിന് പരിമിതി ഉണ്ട് എന്നുള്ളതുകൊണ്ട് അവരത് മാറ്റി എസ് ബി ഐയിലേക്ക് മാറ്റുകയായിരുന്നു, എൻ ഐ ടിയിലേക്ക്. ശരിയാണോ?
താങ്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഔദ്യോഗിക കമ്മിറ്റിക്ക് ചാത്തമംഗലം സർവീസ് സഹകരണ ബാങ്കിൽ ഇപ്പോഴും ഈ നിമിഷം വരെ ലോണുണ്ട്, അക്കൗണ്ടുമുണ്ട് അവിടെ. അവിടെ ആ ലോണും അക്കൗണ്ടും അവിടെ നിലനിൽക്കെ തന്നെ ചാത്തമംഗലം സി ഡി എസിൻ്റെ chairperson S B I N I T branch മാനേജർക്ക് കൊടുക്കുന്ന ലെറ്ററാണിത്. ഇരുപത് ലക്ഷം രൂപ അവർക്ക് ലോൺ എടുക്കാമെന്ന സ്വന്തം ലെറ്റർ പാഡിൽ അവർക്ക് ലോൺ ലെറ്റർ പാഡ് കൊടുത്ത് അനുമതി.
അനുവദിക്കണമെന്ന് സാക്ഷ്യപത്രം, അതായത് അഫിലിയേറ്റ് ചെയ്തിരിക്കുന്നതാണെന്നും എന്ന് പറഞ്ഞിട്ട് പുതിയതായിട്ട് അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നതിന് അവർക്ക് ഇരുപത് ലക്ഷം അനുവദിക്കണമെന്ന് പറഞ്ഞിട്ടുള്ള കമലത്തിൻ്റെ ലെറ്ററാണ്.
അതെ, ഓക്കെ. ചാത്തമംഗലം സർവീസ് സഹകരണ ബാങ്ക് അഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ഇവർക്ക് പ്രൊവൈഡ് ചെയ്തിരുന്നത്. പക്ഷേ കൂടുതൽ പണം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ C D S chairperson letter pad കൊടുത്ത് N I T S B ഐയിലേക്ക് മാറുന്നത്. പതിനഞ്ച് ലക്ഷം രൂപ ആദ്യം ലോൺ എടുക്കുന്നു, വീണ്ടും അഞ്ച് ലക്ഷം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഇരുപത് ലക്ഷം രൂപ അവർക്ക് കൊടുക്കാമെന്നുള്ള അഫിലിയേഷൻ ലെറ്റർ സി ഡി എസിൻ്റെ ചെയർപേഴ്സൻ്റെ സ്വന്തം പേരിലുള്ള ലെറ്റർ പാഡിൽ അവർക്ക് കൊടുക്കുന്നത്. അത് കൂടുതൽ തുക ലഭിക്കുന്നതിന്, തട്ടിപ്പ് നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള എസ് ചാത്തമംഗലം സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് എസ് ബി ഐയിലേക്ക് ഇത് ഈ അക്കൗണ്ട് ട്രാൻസാക്ഷൻ മാറ്റുന്നത്. മറ്റൊരു കാര്യം, പുഞ്ചിരി അയൽക്കൂട്ടം യൂണിറ്റിൽ വ്യാജമായി തയ്യാറാക്കിയ ഈ ലോണിൽ അവർ സമർപ്പിച്ചിട്ടുള്ള ഒപ്പിൻ്റെ രേഖകളാണിത്. ഈ മുഴുവൻ ഒപ്പുകളും വ്യാജമായി ഒരാൾ തന്നെ ഇട്ടിട്ടുള്ളതാണ്. ഇതിൻ്റെ രേഖകൾ ഞങ്ങൾ വിജിലൻസിലടക്കം ഹാജരാക്കിയിട്ടുണ്ട്. ഈ മുഴുവൻ ഒപ്പുകളും ഒരാൾ തന്നെ.
പക്ഷേ കമലം പറയുന്നത്, അതായത് സി ഡി എസ് ചെയർപേഴ്സൺ പറയുന്നത് ഇതിൽ അഞ്ച് പേര് ഒപ്പിട്ടു. അതായത് പ്രസിഡന്റ്, സെക്രട്ടറി, പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട മൂന്ന് പേര്, അങ്ങനെ അഞ്ച് പേരാണ്. പിന്നീട് രണ്ട് മാസത്തിന് ശേഷമാണ് ബാക്കി അഞ്ച് പേര് ഇത് അറിയുന്നതും അവർ പരാതി നൽകുന്നതും. അല്ലാതെ ഇത് മുഴുവൻ അവ ഈ ഇവർ വ്യക്തികളെ ഓരോ വ്യക്തി ഇട്ടാന്ന് നിങ്ങൾക്ക് എങ്ങനെ തെളിയിക്കാൻ പറ്റുമോ?
ഇത് രേഖകൾ വിജിലൻസ് പരിശോധിക്കട്ടെ, വിജിലൻസ് മുമ്പാകെ ഞങ്ങൾ ഹാജരാക്കിയിട്ടുണ്ട്. ഈ രേഖകൾ, ഈ ഒപ്പുകൾ മുഴുവൻ ഒരാൾ തന്നെ ഇട്ടതാണെന്നാണ് യൂത്ത് കോൺഗ്രസിന് ആരോപിക്കുന്നത്.
നിലവിലിപ്പോൾ ഈ അഴിമതിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കുന്നമംഗലം പോലീസ് കേസെടുക്കുകയും ഈ കേസിൽ ഈ പറയുന്ന റാബിയ, റഷീദ എന്ന് പറയുന്നവരൊക്കെ ചേർന്ന് ഈ പൈസ തിരിച്ചടയ്ക്കുകയും ഇത്ര ദിവസം തിരിച്ചടയ്ക്കാൻ തോന്നുന്നു. അതൊരു സെറ്റിൽമെൻറ്റാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇതിൽ സി ഡി എസ് ചെയർപേഴ്സണോ പഞ്ചായത്ത് പ്രസിഡൻറ്റോ ഭരണസമിതിയോ ഒന്നും ഇതിൻ്റെ അകത്ത് ബാധകമല്ല. ഇത് രണ്ടോ മൂന്നോ വ്യക്തികൾ ചേർന്ന് നടത്തുന്ന വൻ ഗൂഢാലോചന. അതായത് അടിസ്ഥാന വിദ്യാഭ്യാസം മാത്രമുള്ള സാധാരണക്കാരായ സ്ത്രീകളെ സഹായിക്കുന്നതിന് വേണ്ടി സർക്കാർ കൊണ്ടുവന്ന ഒരു പദ്ധതി, ആ പദ്ധതി ദുർവിനിയോഗം ചെയ്യുന്നത് ഒരു വ്യക്തിക്ക് തൻ്റെ സ്വകാര്യ സമ്പാദ്യത്തിന് വേണ്ടിയിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട ഇതിലേക്ക് ഇരുപത് ലക്ഷം രൂപ മറയ്ക്കാൻ കഴിയുന്നു. അപ്പോൾ ഈ പഞ്ചായത്തിലെ നാനൂറ്റി ചില്ലാനും കുടുംബശ്രീ അയൽക്കൂട്ട യൂണിറ്റുകൾ ഇതുപോലുള്ള അഴിമതി നടന്നിട്ടുണ്ടാവില്ലേ? അതുപോലെ തന്നെ കേരളത്തിലെ പല സ്ഥലത്തും നടന്നിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് തെളിയിക്കുക എന്നുള്ളത് ജനങ്ങളുടെ ഒരു ആവശ്യമാണ്, പൊതുസമൂഹത്തിൻ്റെ ആവശ്യമാണ്. ഇത് സി ഡി സി ചെയർപേഴ്സൺ എന്ന് പറയുന്ന കമല അവർക്ക് സാക്ഷ്യപത്രം മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പുറത്ത് ഒരു ബാങ്കിൽ ഒരു ലോൺ കൊടുക്കുമ്പോൾ ആ വ്യക്തി നേരിട്ട് അവരുടെ പ്രസൻസിൽ ആയിരിക്കണം, അവരുടെ ഫിസിക്കൽ പ്രസൻസിലായിരിക്കണം ലോൺ പാസ്സാക്കേണ്ടത്. അപ്പോൾ ഈ എസ് ബി ഐ എന്ന് പറയുന്ന എൻ ഐ ടി ബാങ്കിൽ ഇതിൽ ഈ പതിനൊന്ന് പേരില്ലാതെ എങ്ങനെ ലോൺ കൊടുക്കും? അത് നിങ്ങൾ അന്വേഷിച്ചോ?
ഞാൻ അതിലേക്ക് വരാം. അതിന് തൊട്ട് മുൻപായിട്ട് ഈ ഒപ്പിട്ടതിൻ്റെ ഇതിൻ്റെ ആധികാരികത പരിശോധിക്കുന്നതിന് വേണ്ടി എക്സ്പെക്ട് ഒപ്പീനിയൻ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റിൽ ഈ ഒപ്പിൻ്റെ ആധികാരികത പരിശോധിക്കുന്ന ഇത് നടത്തി ഇതിൻ്റെ ഒരു ആധികാരികത പരിശോധിക്കാൻ തയ്യാറാവണം. കൂടാതെ ഈ വ്യാജമായിട്ടുള്ള ഒപ്പാണെന്ന് ഏതൊരു സാധാരണക്കാരനും ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാക്കിയിട്ടും ഈ ഇതുവരെ ഈ നിമിഷം വരെ C D S O by loan നൽകപ്പെട്ട ബാങ്കോ അവരുടെ ഹയർ അതോറിറ്റിക്ക് നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഇതുവരെ ഒരു ലെറ്റർ പോലും അവർ പരാതി കൊടുത്തിട്ടില്ല.
താങ്കൾ ഉദ്ദേശിക്കുന്ന, അതായത് ഈ ലോൺ അനുവദിക്കാൻ സാക്ഷ്യപത്രം കൊടുത്തിരിക്കുന്ന Kamala C D S chairperson, അതുപോലെ ഈ ഉത്തരവാദിത്തപ്പെട്ട ഇതുമായിട്ട് ബന്ധപ്പെട്ട ഇവർ, അതായത് കുടുംബ ഈ കുടുംബശ്രീയായിട്ട് ബന്ധപ്പെട്ട പൊതു ആയിട്ടുള്ള ഉദ്യോഗസ്ഥർക്ക് പരാതി കൊടുക്കുകയോ ബാങ്കിന്, പോലീസിന് ഇവരുടെ പേരിൽ ചീറ്റിങ്ങിനായിട്ടുള്ള ഒരു പരാതി കൊടുത്തിട്ടില്ല. അതിൻ്റെ അർത്ഥം ഈ അഴിമതിയിൽ പങ്കുണ്ടെന്നാണ് നിങ്ങൾ കരുതുന്നത്.
അവർക്ക് പങ്കുണ്ടെന്ന്. അതെ അതെ,
അവർ പറയുന്നത് ഇല്ല എന്നാണ്. ബാങ്കിൽ ഒരു, ഞാൻ ചോദിക്കുന്ന ഈ ചോദ്യത്തിന് നിങ്ങൾ പറഞ്ഞില്ല, ബാങ്കിൽ ഒരു ഫിസിക്കൽ പ്രസൻസ് ഇല്ലാതെ ഏത് ബാങ്കാണ് ഒരാൾക്ക് ലോൺ എടുക്കുക? അപ്പോൾ ഈ പതിനൊന്ന് പേരും അവിടെ ബാങ്കിലില്ലാതെ ഒരു ലോൺ പാസ്സാവുമോ?
ഒരിക്കലും അങ്ങനെ കൊടുക്കരുത്. അത് കൃത്യമായിട്ട് ഒരു ഗുരുതരമായിട്ടുള്ള ഒരു തെറ്റ് തന്നെയാണ്.
ബാങ്കിൽ അന്വേഷിച്ചോ നിങ്ങളെ?
ബാങ്കിൽ ഞങ്ങൾ അന്വേഷിച്ചു, ബാങ്ക് അതിൽ ഉത്ത കുറ്റക്കാരാണെന്ന് അവർ സ്വമേധയാ സമ്മതിക്കുന്നുണ്ട്. പക്ഷേ അവരും ബാങ്കിൽ നിന്നും ബാങ്ക് മാനേജർ അടക്കം ഇതിൻ്റെ ഭാഗമായിട്ട് നടപടിക്ക് വേണ്ടി അവരുടെ ഹയർ അതോറിറ്റിക്ക് മുമ്പാകെ ഈ നടപടിക്ക് വേണ്ടി ശുപാർശ ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ നീതി ലഭിക്കാൻ വേണ്ടി ഇതിൽ ഈ ഇതിൻ്റെ ഈ ഇതിൻ്റെ പിന്നിൽ കളിച്ചിട്ടുള്ള കരങ്ങളെ പുറത്തു കൊണ്ടുവന്ന് പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് യൂത്ത് കോൺഗ്രസ് ഇപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ നിയമ നടപടികളുമായി മുന്നോട്ട്.
ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ അഴിമതി തെളിയിക്കുക, മറ്റു കാര്യങ്ങൾ നടക്കട്ടെ. പക്ഷേ കമല പറയുന്ന അനുസരിച്ചിട്ട് നിങ്ങൾ അവരുടെ അവരെ ടാർഗറ്റ് ചെയ്തിരിക്കുകയാണ്. ഉദാഹരണത്തിന് അവരുടെ വീടിൻ്റെ ഫോട്ടോ എടുക്കുന്നു, പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ പാർട്ടിയിൽ നിന്ന് അവർ വനിതാ മതിലിലേക്ക് പോയതിന് ശേഷം ആണ് അവർ മറ്റു പാർട്ടിയിലേക്ക് ചേരുകയും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. രണ്ട് തവണ കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയെ അവർ മത്സരിച്ച് ജയിച്ചാണ്, പിന്നീട് സ്വതന്ത്രമായിട്ട് മത്സരിച്ച് തോൽക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുദ്ദേശിക്കുന്നത് അവർക്കെതിരായിട്ടുള്ള നടപടീൻ്റെ ഭാഗമായിട്ടാണ് യൂത്ത് കോൺഗ്രസ് ചെയ്യുന്നതാണ്. അതേക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അധികാരമോഹത്താൽ പലരും പാർട്ടി വിട്ടുപോയിട്ടുണ്ട്. നിലവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം അതിൽപ്പെടുന്നുണ്ട്. പക്ഷേ ഇത്തരം കൊടിയ അഴിമതിയെ യൂത്ത് കോൺഗ്രസ് ഒരിക്കലും അനുവദിക്കുകയില്ല. ഈ തട്ടിപ്പ് നടത്തിയവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരുന്നത് വരെ യൂത്ത് കോൺഗ്രസ് ഇതിൻ്റെ പിന്നാലെ ഉണ്ടാവും. യൂത്ത് കോൺഗ്രസിൻ്റെ ആവശ്യം S B I N I T ബ്രാഞ്ചിൽ നിന്നെടുത്ത മറ്റ് നാൽപ്പത്തേഴ് ലോണുകളുടെയും രേഖകൾ പരിശോധിക്കണം. അതോടൊപ്പം തന്നെ ഈ വ്യാജ ഫോട്ടോ എഡിറ്റ് ചെയ്തതിനെയും അതോടൊപ്പം തന്നെ വ്യാജ ഒപ്പിട്ടതിനെയും അന്വേഷിച്ച് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നുള്ളതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. നിലവിൽ ചാത്തമംഗല കുടുംബശ്രീയിൽ ജെനുവിൻ ലോണുകളെല്ലാം തടഞ്ഞു വെച്ചിരിക്കുകയാണ്. കാരണം യൂത്ത് കോൺഗ്രസിന് കൃത്യമായി പറയാനുള്ളത് ജെനുവിനായിട്ടുള്ള സത്യസന്ധമായിട്ടുള്ള ലോണുകൾ മുഴുവൻ പ്രൊവൈഡ് ചെയ്യണം. ഇതുപോലുള്ള തട്ടിപ്പ് നടത്തിയതിന് മൊത്തം നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
Invest your sleep on right mattress. For Wish mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.